അവനെ തെരുവിൽ നേരിടുക തന്നെ ചെയ്യും. എന്നാ നായിന്റെ മോൻ കാക്കി ഇറങ്ങി കാക്കി നിന്ന് ഊരി, ഈ കാക്കിയാണല്ലോ അവന് സംരക്ഷണം കൊടുക്കുന്നത്. പോലീസിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന് പറയുന്ന കുറ്റകൃത്യങ്ങളാണല്ലോ ചാർത്താൻ പോകുന്നത്. എന്ന് മോനെ നീ എന്നാ കാക്കി ഊരുന്ന ഇറങ്ങിയെന്നോ അന്ന് നിന്റെ അവസാനമാണ്. അത് നീ ഓർത്തു വെച്ചോ. അത് ജില്ലാ KSU committee president Gokul ഗുരുവായൂരാ പറയണേ.
വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് KSU നടത്തിയ പ്രതിഷേധ മാർച്ചിനിടെ പ്രകോപനപരമായ പ്രസംഗവുമായി തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ. പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ സംസാരിച്ച ഗോകുൽ ഭീഷണി മുഴക്കുകയും ചെയ്തു. SHO പുറത്തിറങ്ങിയാൽ കാല് തല്ലിയൊടിക്കുമെന്നും എവിടെയൊളിച്ചാലും കണ്ടെത്തിയിരിക്കുമെന്നും ഗോകുൽ ഭീഷണിപ്പെടുത്തി. കൂടാതെ SHO uniform അഴിച്ചുവെച്ചാൽ KSU പ്രവർത്തകർ കാൽമുട്ട് തല്ലി ചതയ്ക്കുമെന്നും പ്രസംഗത്തിൽ പറഞ്ഞു. ജില്ലയിലെ ആകെ പോലീസുകാരുടെ എണ്ണം 5000-ആണെന്നും എന്നാൽ KSU ജില്ലാ കമ്മിറ്റിയിൽ 58,000 അംഗങ്ങളുണ്ടെന്നും ഗോകുൽ ചൂണ്ടിക്കാട്ടി. ഒരു രാഷ്ട്രീയ നേതാവ് ഉപയോഗിക്കേണ്ട ഭാഷയല്ല ഇതെന്ന് തനിക്കറിയാമെങ്കിലും ഇത്തരത്തിലുള്ള ഭാഷ ഉപയോഗിക്കാൻ KSU committee തീരുമാനിച്ചതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വടക്കാഞ്ചേരി SHOയ്ക്ക് പുറമെ മുഖ്യമന്ത്രിക്കെതിരെയും ഗോകുൽ ഗുരുവായൂർ മോശമായ വാക്കുകൾ ഉപയോഗിച്ചു.
പറഞ്ഞോ, എന്ത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ആയാലും ശരി, ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഇവിടെ ഞങ്ങൾ വേദി ഒരുക്കുന്നില്ല. അവനെ തെരുവിൽ നേരിടുക തന്നെ ചെയ്യും. എന്നാ നായിന്റെ മോൻ കാക്കി ഇറങ്ങി കാക്കി നിന്ന് ഊരി, ഈ കാക്കിയാണല്ലോ അവന് സംരക്ഷണം കൊടുക്കുന്നത്. പോലീസിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന് പറയുന്ന കുറ്റകൃത്യങ്ങളാണല്ലോ ചാർത്താൻ പോകുന്നത്. എന്ന് മോനെ നീ എന്നാ കാക്കി ഊരുന്ന ഇറങ്ങിയെന്നോ അന്ന് നിന്റെ അവസാനമാണ്. അത് നീ ഓർത്തു വെച്ചോ. അത് ജില്ലാ KSU committee president Gokul ഗുരുവായൂരാ പറയണേ. എനിക്ക് സംശയം, നീ ഗൂഗിളൊക്കെ അടിച്ചു നോക്കിയാൽ മതി, എന്താണ് KSUന്റെ ഏർപ്പാടെന്ന് നിനക്കറിയാം. ഇതേപോലെ ഒരു പോലീസുകാരുണ്ടായിരുന്നു ലോ കോളേജിൽ ഞങ്ങളെ KSUകാരടിച്ചോൻ. അവന്റെ ഗതി എന്താണെന്നും ഇന്ന് അവൻ എന്തുകൊണ്ടാണ് ലീവിൽ പോയിട്ടില്ല എന്നും മക്കളെ അന്വേഷിക്കുക. അപ്പൊ അറിയാം ജില്ലയിലെ KSU എങ്ങനെയാണ് പോലീസുകാരെ നേരിടുക എന്നുള്ളത്. ഞങ്ങൾ നിങ്ങളോട് മാന്യമായി പെരുമാറുന്നത് എന്തുകൊണ്ടറിയും? എല്ലാവരും ചെറ്റകളായതുകൊണ്ടല്ല, എല്ലാവരും ചെറ്റകളല്ല. വളരെ മാന്യമായ രീതിയിൽ പോലീസിന്റെ പ്രവർത്തനം നടത്തുന്ന, കുറ്റകൃത്യങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്ന, കൃത്യനിർവഹണം നടത്തുന്ന പോലീസുകാരുണ്ട് ജില്ലക്കകത്ത്. അവരെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഷാജഹാനെ പോലുള്ള ചെറ്റകൾ നിങ്ങൾ കഴിഞ്ഞ ദിവസം പത്രമാധ്യമങ്ങളെ കണ്ടല്ലോ. കുന്നംകുളത്ത് VK Sujith എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിനെ വളരെ ദയനീയമായ രീതിയിൽ പോലീസ് രാജ് ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തി മൃഗീയമായി തല്ലിച്ചതച്ച് ഹോസ്പിറ്റലിലേക്ക് കടത്തിവിട്ട രംഗങ്ങൾ കഴിഞ്ഞ ദിവസം CCTV മൂലം നമ്മൾ കണ്ടതാണ്. ഇതേ കേസ് നടക്കുമ്പോ അന്നത്തെ SHO ആരായിരുന്നു? നിങ്ങൾ പലരും അന്വേഷിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്. അതാണ് അവന് KSUക്കാരുടെ ഇത്ര ദേഷ്യം. ഞാനാണ് അത് പുറത്തു കൊണ്ടുവന്നത്. അന്നത്തെ SHO ഈ നായിന്റെ മോൻ ഷാജഹാൻ തന്നെയായിരുന്നു. ആ ഷാജഹാനെതിരെയാണ് ഞങ്ങൾ ഈ സമരം നടത്തിയത്. ഈ ഗണേശന്റെ വീട്ടിലേക്ക് പോകുമ്പോഴും ഇന്നലെ ഈ തീവ്രവാദികളെ പോലെ ഈ ഗണേശ് എന്ന് പറയുന്ന ഒസാമ ബിൻ ലാദനോ അല്ലെങ്കിൽ മറ്റേ പിടികിട്ടാ പുള്ളിയായിട്ടുള്ള ഭീകരവാദികളൊന്നും വീരപ്പനൊന്നുമല്ല. കേരള വിദ്യാർത്ഥി യൂണിയന്റെ പ്രവർത്തകരായിട്ടുള്ള ജില്ലാ വൈസ് പ്രസിഡന്റാണ്, വിദ്യാർത്ഥിയാണ്.